ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
ചേലക്കോട് A S L P സ്കൂളിൽ എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പ്രധാനാധ്യാപിക പതാക ഉയർത്തി. യുവജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിനം ചേലക്കോട് A S L P സ്കൂളിൽ ആഘോഷിച്ചു. പ്രധാന അധ്യാപിക ലീന ടീച്ചർ പതാക ഉയർത്തി. P T A president Muhammad Noufal C M അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഒമ്പതാം വാർഡ് മെമ്പർ മാലതി തച്ചറയ്ക്കൽ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി. യുവജന കൂട്ടായ്മയായ ചേലക്കോട് ക്ലബിന്റെ നേതൃത്വത്തിൽ പായസ വിതരണവും പത്താം ക്ലാസ്, പ്ലസ് ടു പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നൽകി.
എന്ന് അത് നമ്മുടെ പിറന്നാളും അങ്ങനെയാണ് കേട്ടോ. എന്നാണോ നമുക്ക് ആ വയസ്സ് തികയുന്നത്, പിന്നെ അടുത്ത സംഖ്യ ഉപയോഗിച്ചാണ് നമ്മൾ വാർഷികം പറയുക. എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യ ദിനമാണ്. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനത്തെ കുറിച്ച് നിങ്ങൾ ക്ലാസ്സിലെ ക്വിസും പരിപാടികളൊക്കെ നടത്തുന്നതുകൊണ്ട് ടീച്ചർ കൂടുതലൊന്നും പറയുന്നില്ല. മഹാന്മാരായ നേതാക്കളെ സ്മരിക്കുന്നതിനുള്ള ഇന്ത്യയുടെ പിറന്നാള് എല്ലാ വർഷവും അതിഗംഭീരമായിട്ട് നമ്മുടെ സ്കൂളിൽ കൊണ്ടാടുന്നുണ്ട്. ഞാനിപ്പോ വരുന്ന വഴിക്ക് ഇങ്ങനെ നോക്കി, ഇത്രയും മക്കളൊന്നും ഒരു സ്കൂളിലും ഇല്ല. ഗേറ്റ് പോലും ചില സ്കൂളിൽ തുറന്നിട്ടില്ല. പക്ഷേ നമ്മുടെ ചേലക്കോട് സ്കൂള് പ്രൗഢഗംഭീരമായിട്ട് എത്രയോ വർഷങ്ങളായിട്ട് കുട്ടികളെ സ്വാതന്ത്ര്യ ദിനത്തിൽ ഈ സ്കൂളിലേക്ക് എത്തിക്കുകയും നല്ല രീതിയിൽ പരിപാടി നടത്തുകയും ചെയ്യുന്നുണ്ട്. മാലതി ചേച്ചി വന്നിട്ടുണ്ട്. മാലതി ചേച്ചി ഇങ്ങോട്ട് വരണം.
C C V news, Chelakkara.